പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി വിജയികളെ കണ്ടെത്താനായി നടത്തിയത് മൂന്ന് സൂപ്പർ ഓവറുകൾ. കർണാടകയിലെ ആഭ്യന്തര ടി ട്വൻ്റി ലീഗായ മഹാരാജ ട്രോഫിയിൽ ബംഗളൂരു ബ്ലാസ്റ്റേഴ്സും ഹൂബ്ലി ടൈഗേഴ്സും തമ്മിലുള്ള മത്സരം നിശ്ചിത ഓവറിൽ ടൈ ആയതിനെ തുടർന്നാണ് വിജയികളെ കണ്ടെത്താൻ മൂന്ന് സൂപ്പർ ഓവർ നടത്തേണ്ടതായി വന്നത്. ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മത്സരത്തിലെ വിജയികളെ കണ്ടെത്താനായി മൂന്ന് സൂപ്പർ ഓവറുകൾ നടത്തുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഹൂബ്ലി ടൈഗേഴ്സ് ക്യാപ്റ്റൻ മായങ്ക് അഗർവാളിൻ്റെ അർദ്ധ സെഞ്ചുറിയുടെ കരുത്തിൽ ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ അവസാന പന്തിൽ ജയിക്കാൻ ഒരു റൺസ് മതിയായിരുന്നിട്ടും ബാംഗ്ലൂരു ബ്ലാസ്റ്റേഴ്സിന് നേടാനായത് ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിനാല് റൺസ് മാത്രമായിരുന്നു. അവസാന പന്തിൽ ഒരു റൺസ് വേണ്ടിയിരുന്നപ്പോൾ റൺസ് കണ്ടെത്താനാവാതെ ബാംഗ്ലൂരു ബാറ്റ്സ്മാൻ റണ്ണൌട്ടായപ്പോൾ മത്സരം സൂപ്പർ ഓവറിലേക്ക് നീങ്ങുകയായിരുന്നു. ആദ്യ സൂപ്പർ ഓവറിൽ ഹൂബ്ലി ടൈഗേഴ്സ് നായകൻ മായങ്ക് അഗർവാൾ ഗോൾഡൻ ഡക്കായപ്പോൾ ആകെ നേടാനായത് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പത്ത് റൺസായിരുന്നു. അവസാന പന്ത് സിക്സ് അടിച്ചായിരുന്നു ടൈഗേഴ്സ് പത്ത് റൺസിലെത്തിയത്. ആദ്യ സൂപ്പർ ഓവറിൽ പതിനൊന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സിനായി ക്യാപ്റ്റൻ മനീഷ് പാണ്ഡെ നാലാം പന്ത് സിക്സ് പറത്തിയെങ്കിലും അവർക്കും പത്ത് റൺസ് മാത്രമേ നേടാനായുള്ളൂ. തുടർന്ന് രണ്ടാം സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹൂബ്ലി ടൈഗേഴ്സ് എടുത്തത് എട്ട് റൺസായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യ പന്ത് തന്നെ ബൗണ്ടറി അടിച്ചെങ്കിലും അവർക്കും ആകെ എട്ട് റൺസ് മാത്രമേ നേടാനായുള്ളൂ. തുടർന്ന് മൂന്നാം സൂപ്പർ ഓവർ നടത്തുകയായിരുന്നു. മൂന്നാം സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ടൈഗേഴ്സ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ അവസാന പന്ത് ബൗണ്ടറി കടത്തിയാണ് ക്രാന്തി കുമാർ ഹൂബ്ലി ടൈഗേഴ്സിനെ വിജയത്തിലെത്തിച്ചത്. മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് ഫാൻകോഡ് ആപ്പിൽ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.